ഖത്തറിന്റെ അഭിമാന സ്തംഭമായ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് രാജ്യത്തേക്ക് മയക്കുമരുന്ന് കടത്താനുള്ള വൻ ശ്രമം പരാജയപ്പെടുത്തി. ലോകോത്തര നിലവാരമുള്ള സുരക്ഷാ സംവിധാനങ്ങളുള്ള ഈ വിമാനത്താവളത്തിൽ Air Cargo Customs വകുപ്പ് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഏകദേശം 3 കിലോയോളം വരുന്ന മാരക മയക്കുമരുന്നുകൾ പിടികൂടിയത്. ഈ സംഭവം രാജ്യത്തിന്റെ അതിർത്തി സുരക്ഷയുടെ കാര്യത്തിലുള്ള കസ്റ്റംസിന്റെ അചഞ്ചലമായ ജാഗ്രതയ്ക്ക് അടിവരയിടുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട ഒരു വിദേശ വനിതയെ കസ്റ്റംസ് അധികൃതർ കസ്റ്റഡിയിലെടുത്തു. ഖത്തറിലേക്കുള്ള അന്താരാഷ്ട്ര യാത്രക്കാരിയായ ഇവർ മയക്കുമരുന്ന് കടത്തുന്നതിനായി സ്വീകരിച്ച തന്ത്രം കേട്ട സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലും ഞെട്ടി. യാത്രക്കാരിയുടെ വസ്ത്രത്തിൽ രഹസ്യമായി തുന്നിച്ചേർത്ത പോക്കറ്റുകളിലാണ് നിയമവിരുദ്ധമായ ഈ വസ്തുക്കൾ ഒളിപ്പിച്ചു വെച്ചിരുന്നത്. പിടികൂടിയ മയക്കുമരുന്നുകളിൽ 2.8 കിലോഗ്രാം ഹാഷിഷും 900 ഗ്രാം മെത്താഫെറ്റമൈനും ഉൾപ്പെടുന്നു. മൊത്തം ഭാരം ഏകദേശം 3.7 കിലോഗ്രാമിലധികം വരും. ഈ മയക്കുമരുന്നുകളുടെ വിപണി മൂല്യം ലക്ഷക്കണക്കിന് ഖത്തർ റിയാലാണെന്ന് അധികൃതർ അറിയിച്ചു. രാജ്യത്തെ യുവാക്കളെ ലക്ഷ്യമിട്ട് നടത്തിയേക്കാവുന്ന ഈ കടത്ത് ശ്രമം പരാജയപ്പെടുത്തിയത് വഴി കസ്റ്റംസ് വകുപ്പ് വലിയൊരു സാമൂഹിക വിപത്താണ് തടഞ്ഞത്. ഈ വൻ മയക്കുമരുന്ന് വേട്ടയിലേക്ക് നയിച്ചത് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ തീക്ഷ്ണമായ നിരീക്ഷണമാണ്. വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരുടെ അസ്വാഭാവികമായ പെരുമാറ്റം ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടു. സാധാരണയിൽ കവിഞ്ഞുള്ള അസ്വസ്ഥതയും അകാരണമായ പരിഭ്രമവും ഇവർ പ്രകടിപ്പിച്ചു. യാത്രക്കാരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇവരെ വിശദമായ പരിശോധനയ്ക്ക് വിധേയയാക്കാൻ തീരുമാനിച്ചു. അത്യാധുനിക സ്കാനിംഗ് ഉപകരണങ്ങളുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിലാണ് വസ്ത്രങ്ങൾക്കുള്ളിൽ രഹസ്യമായി ഒളിപ്പിച്ച നിലയിൽ മയക്കുമരുന്ന് പാക്കറ്റുകൾ കണ്ടെത്തിയത്. ഈ പാക്കറ്റുകൾ കൃത്യമായി വസ്ത്രത്തിൽ തുന്നിച്ചേർത്ത പോക്കറ്റുകൾക്കുള്ളിൽ വെച്ച് മറച്ച നിലയിലായിരുന്നു. മയക്കുമരുന്ന് കടത്തുകാർ ദിനം പ്രതി പുതിയ മാർഗങ്ങളും തന്ത്രങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. ലഗേജുകൾക്കുള്ളിൽ ഒളിപ്പിക്കുക, ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർക്കുക തുടങ്ങിയ പരമ്പരാഗത രീതികളിൽ നിന്ന് മാറി മനുഷ്യ ശരീരത്തിൽ തന്നെ ഒളിപ്പിക്കുക അല്ലെങ്കിൽ വസ്ത്രങ്ങളിൽ വിദഗ്ധമായി തുന്നി ചേർക്കുക തുടങ്ങിയ കൂടുതൽ സങ്കീർണമായ രീതികൾ അവർ അവലംബിക്കുന്നു. എന്നാൽ ഈ ശ്രമങ്ങളെല്ലാം കസ്റ്റംസിന്റെ ജാഗ്രതയ്ക്ക് മുന്നിൽ പരാജയപ്പെടുകയായിരുന്നു. പിടികൂടിയ ഹാഷിഷിന്റെ അളവ് ഗൗരവമായ ഒരു വിഷയമാണ്. കഞ്ചാവുമായി ബന്ധമുള്ളതും എന്നാൽ കൂടുതൽ വീര്യമുള്ളതുമായ Hashish യുവതലമുറയെ വഴിതെറ്റിക്കാൻ സാധ്യതയുള്ളതാണ്. കൂടാതെ 900 ഗ്രാം Methamphetamine അഥവാ ക്രിസ്റ്റൽ മെത്ത് ഒരു അതിമാരകമായ ഉത്തേജക മരുന്നാണ്. ഇത് സമൂഹത്തിൽ വരുത്തുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഈ കേസിന്റെ കണ്ടെത്തൽ കേവലം ഒരു മയക്കുമരുന്ന് കടത്ത് ശ്രമം തടഞ്ഞതിൽ ഒതുങ്ങില്ല. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച അന്താരാഷ്ട്ര മയക്കുമരുന്ന് മാഫിയയുടെ കണ്ണികളെക്കുറിച്ചും വിതരണ ശൃംഖലയെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. പിടികൂടിയ വനിത ഈ ശൃംഖലയിൽ ഒരു കാരിയർ മാത്രമാകാനാണ് സാധ്യത. സംഭവവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത വിദേശ വനിതയെ കസ്റ്റംസ് അധികൃതർ ചോദ്യം ചെയ്തു വരികയാണ്. ഇവർ എവിടെ നിന്ന് വന്നു, എവിടേക്കാണ് ഈ മയക്കുമരുന്നുകൾ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരുന്നത്, ആരാണ് ഇവരെ ഇതിനായി ചുമതലപ്പെടുത്തിയത് തുടങ്ങിയ സുപ്രധാന വിവരങ്ങൾ അന്വേഷണത്തിലൂടെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഖത്തർ ഒരു അന്താരാഷ്ട്ര ഗതാഗത ഹബ്ബ് ആയതുകൊണ്ട് തന്നെ രാജ്യസുരക്ഷയും യാത്രാ സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കസ്റ്റംസ് വകുപ്പ് അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ വസ്തുക്കൾ രാജ്യത്തേക്ക് കടത്തുന്നതിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ പ്രതിജ്ഞാബദ്ധരാണ്. പിടികൂടിയ മയക്കുമരുന്ന് സംബന്ധിച്ചുള്ള വിശദമായ ഫോറൻസിക് പരിശോധനകൾ പുരോഗമിക്കുകയാണ്. ഇതിലൂടെ മയക്കുമരുന്നിന്റെ ഉറവിടം, രാസഘടന, ശുദ്ധി എന്നിവ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. ഈ വിവരങ്ങൾ തുടർ അന്വേഷണങ്ങൾക്ക് നിർണായകമാണ്. ഖത്തറിലെ നിയമമനുസരിച്ച് മയക്കുമരുന്ന് കടത്ത് ഒരു അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഇത്തരത്തിൽ നിയമം ലംഘിക്കുന്ന ഏതൊരാൾക്കും ശക്തമായ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. മയക്കുമരുന്ന് കേസുകളിൽ ഖത്തറിലെ ശിക്ഷാ നടപടികൾ വളരെ കടുപ്പമേറിയതാണ്. ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ രാജ്യമെമ്പാടും കസ്റ്റംസ് വകുപ്പിന്റെയും മറ്റ് സുരക്ഷാ ഏജൻസികളുടെയും ജാഗ്രത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, കരമാർഗമുള്ള അതിർത്തി ചെക്ക് പോസ്റ്റുകൾ എന്നിവിടങ്ങളിലെല്ലാം പരിശോധനകൾ കൂടുതൽ കർശനമാക്കിയിരിക്കുകയാണ്. മയക്കുമരുന്ന് മാഫിയയുടെ തന്ത്രങ്ങൾ കാലത്തിനനുസരിച്ച് മാറുന്നുണ്ടെങ്കിലും ഖത്തറിന്റെ സുരക്ഷാ ഏജൻസികളും ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അവരെ മറികടക്കുന്നു. കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന പ്രത്യേക പരിശീലനങ്ങളും അവരുടെ കഴിവും ഇവിടെ നിർണായക പങ്ക് വഹിക്കുന്നു.